ബിജു മേനോൻ ആസിഫ് അലി കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന ജിസ് ജോയ് ചിത്രം തലവൻ മെയ് ഇരുപത്തിനാലിന് തിയേറ്ററുകളിലെത്തും. പോലീസ് ഓഫീസർമാരുടെ ഇടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ചിത്രം പറയുന്നത്. അരുൺ നാരായൺ പ്രൊഡക്ഷൻസിന്റെയും ലണ്ടൻ സ്റ്റുഡിയോസിന്റെയും ബാനറുകളിൽ അരുൺ നാരായൺ, സിജോ സെബാസ്റ്റ്യൻ എന്നിവരാണ് ചിത്രം നിർമ്മിക്കുന്നത്.
മാറിക്കോ. പോലീസിന്റെ മേത്ത് കൈ വെക്കുന്നു. അടിക്കണോ?
കൊലപാതക ശ്രമമാ കേട്ടോ സാറേ.
എന്റെ കൈപ്പാങ്ങനെ കിട്ടിയാ ഞാൻ തീർക്കും സാർ.
ഈശോ, ചാവേർ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം അരുൺ നാരായണൻ പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ചിത്രമാണ് തലവൻ. മലബാറിലെ നാട്ടിൻപുറങ്ങളെ പ്രധാന പശ്ചാത്തലമാക്കി ഒരുക്കുന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറായ സിനിമ രണ്ട് വ്യത്യസ്ത റാങ്കുകളിലുള്ള പോലീസ് ഓഫീസർമാരുടെ കഥയാണ് പറയുന്നത്.
കാർത്തിക് സാർ പറഞ്ഞു വിട്ടു.
പഠിച്ച കള്ളന്മാരാ സാറേ.
സർ, ചോദിച്ചാൽ എനിക്ക് പറയേണ്ടി വരും.
പറയരുത്.
സാർ, ആ കേസ് മാനിപ്പുലേറ്റഡ് ആണ്.
അതിന് കേസിന്റെ ഗ്രാവിറ്റി അറിയാത്ത ഇഡിയറ്റ്.
സർ, കുറച്ചും കൂടെ മര്യാദയ്ക്ക് സംസാരിക്കണം.
ഇല്ലെങ്കിൽ എന്ത് ചെയ്യടാ? നീ എന്ത് ചെയ്യടാ?
രണ്ടും ഒരേ ഇനവാ.
അയ്യപ്പനും കോശിയും പോലെയോ ഡ്രൈവിംഗ് ലൈസൻസ് പോലെയോ രണ്ടുപേർ തമ്മിലുള്ള ഈഗോ ക്ലാഷ് അല്ല സിനിമയെന്നും തലവനൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണെന്നും സംവിധായകൻ ജിസ് ജോയ് പറഞ്ഞു.
ഒരുപാട് സ്ലോ മോഷനും പഞ്ച് ഡയലോഗും ഉള്ള അങ്ങനത്തെ ഒരു പാറ്റേൺ അല്ല. സെമി റിയലിസ്റ്റിക് സെമി റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു സിനിമയാണ്. ആവശ്യത്തിന് ഡ്രാമയുണ്ട്. ആ, ആ, സാങ്കല്പികമായ ഒരു സ്ഥലത്ത് നടക്കുന്ന, കൃത്യമായ ഈ ഭൂപ്രദേശത്ത് നടക്കുന്നു എന്നൊന്നും പറയാതെ ഒരു സാങ്കല്പികമായ സ്ഥലത്ത് നടക്കുന്ന, ചേപ്പനം തോട്ട എന്ന് പറയുന്ന, ഞങ്ങൾ ഇത് സാങ്കല്പികമായ പേരാണ്, അവിടെ നടക്കുന്ന ഒരു പോലീസ് പ്രൊസീജിയർ ഇൻവെസ്റ്റിഗേഷൻ്റെ പോലീസ് പ്രൊസീജിയർ സ്റ്റോറിയാണ്. പോലീസിൻ്റെ ഹൈറാർക്കി വിഷയമായിട്ടുള്ള, പോലീസിലെ ഈഗോ വിഷയമായിട്ടുള്ള, ആ, എന്നാൽ ഒരു കൃത്യമായ ഒരു കഥയും അതിനകത്ത് കഥാപാത്രങ്ങൾക്കെല്ലാം കൃത്യമായ ബയോഡാറ്റയും ഒരു കൃത്യമായ അന്വേഷണമുള്ള ഫോർമുലയിലാണ് ആ, ഞാനിത് കൺസീവ് ചെയ്തിരിക്കുന്നത്.
ചിത്രത്തിൽ ബിജു മേനോനോടൊപ്പമുള്ള അനുഭവങ്ങൾ ആസിഫ് അലിയും പങ്കുവച്ചു.
ബീച്ചേട്ടൻ്റെ കൂടെ ചെയ്ത ക്യാരക്ടേഴ്സ് എല്ലാം നോട്ടീസ് ചെയ്യപ്പെട്ടിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. അത് ഇൻക്ലൂഡിങ് ഓർഡിനറി ആയാലും ഇപ്പോൾ കരിക്കും വെള്ളം എടുത്ത് പറയണം. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു ചിലപ്പം ബീച്ചേട്ടനായിട്ടുള്ളൊരു ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു കെമിസ്ട്രിയുടെ, അല്ലെങ്കിൽ ചേട്ടൻ എനിക്ക് തരുന്നൊരു ഫ്രീഡം, ഇതൊക്കെ ആയിരിക്കാം ചേട്ടൻ്റെ കൂടെ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള കാരണം. കരിക്കും വെള്ളം പേഴ്സണലി ഞങ്ങൾക്ക് രണ്ടുപേർക്കും, ഇപ്പൊ രഘുവിനെയും അഭിയെയും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സാണ്. ആ അച്ഛനും മോനുമായിട്ട് ശരിക്കും ഈ ഇൻ- ഈ ഈ സിനിമയുടെ ട്രെയിലറിൽ പറയുന്നുണ്ടല്ലോ, ഞങ്ങളെ കണ്ടിട്ട് ഇരട്ട പറ്റതാണോ തോന്നുന്നു പറഞ്ഞില്ലേ. അപ്പോൾ അതുപോലെ എന്തോ ഒരു റിലേഷൻ ഞങ്ങളുടെ ഇടയിലുണ്ട് എന്നെനിക്കൊരു ആ, വിശ്വാസമുണ്ട്.
ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി നടന്ന പ്രസ് മീറ്റിൽ തലവനിലെ പ്രധാന വേഷം അവതരിപ്പിക്കുന്ന ബിജു മേനോൻ ചലച്ചിത്രരംഗത്ത് മുപ്പത് വർഷം പൂർത്തീകരിച്ചതിന്റെ ആഘോഷവും നടന്നു. അനുശ്രീ, മിയ, ദിലീഷ് പോത്തൻ, കോട്ടയം നസീർ, ശങ്കർ രാമകൃഷ്ണൻ, ജോജി കെ ജോൺ, ദിനേശ്, അനുരൂപ് നന്ദനുണ്ണി, ബിലാസ് എന്നിവരാണ് ചിത്രത്തിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. Amrita News, കൊച്ചി.